സമാഗമത്തിലെ ഇന്നത്തെ അതിഥിയെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ഒരു ദൃശ്യത്തിൻ്റെ സഹായത്തോടെ ഒരു സ്ഥലം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇത് ഒരു കുട്ടനാടൻ ഗ്രാമമാണ്. ഈ ഗ്രാമത്തിൽ 10-50 വർഷം മുമ്പ് ജനിച്ച ഒരു കുട്ടി പിന്നീട് കേരളക്കരയാകെയും ദേശവിദേശങ്ങളിലും അറിയപ്പെടുന്ന ഒരു കലാകാരനായി. നാടകരംഗത്തിലൂടെ ചലച്ചിത്ര രംഗത്തെത്തിയ ഈ കലാകാരൻ ഏറ്റവും ഒടുവിൽ വാർത്തകളിൽ നിറഞ്ഞു നിന്നത് ഫിഡൽ കാസ്ട്രോയുടെ നാട്ടിലെ അന്തർദേശീയ ചലച്ചിത്രോത്സവത്തിൽ ഏറ്റവും നല്ല നടനുള്ള പുരസ്കാരം നേടിയതിലൂടെയാണ്. അതെ, നിങ്ങളുടെ ഊഹം ശരിയാണ്. സാക്ഷാൽ നെടുമുടി വേണു, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട വേണുവേട്ടൻ. വേണുവേട്ടനെ ഞാൻ ബഹുമാന പുരസ്സരം ഈ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. ഒരുപാട് കാലമായി നെടുമുടിയിൽ നിന്ന് തിരുവനന്തപുരത്ത് വന്ന് താമസമാക്കി തുടങ്ങിയിട്ടല്ലേ?
35 വർഷമായി.
ഈ 35 വർഷത്തിനിടയ്ക്ക് വളരെ കുറച്ച് പ്രാവശ്യം നെടുമുടിയിൽ പോയിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ആ, അങ്ങനെ പറയാം. ഇപ്പം പിന്നെ റോഡ് വന്നുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് പോകാനുള്ള സൗകര്യമുണ്ട്.
എന്നാലും അവിടുത്തെ ആ സ്ഥലങ്ങൾ, ആ പഴയ ഓരോ പഠിച്ച സ്കൂള്, അങ്ങനെയുള്ള ഓരോ സ്ഥലങ്ങൾ കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജിയ ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും.
നമുക്ക് ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം.
ഓ, ഇത് നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുള്ള പുതിയ റോഡാണ്.
ആ ആ
വീടെത്തി. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഒരു ഓലമേഞ്ഞ വീടായിരുന്നു.
ആ ശരി. ഇതാണ് കുടുംബ ഫോട്ടോ,
അതെ.
വേണുചേട്ടൻ്റെ ഫാമിലി ഫോട്ടോ.
ഇത് പിന്നെ ബോർഡുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
പറയേണ്ട കാര്യമില്ല.
അതെ. കൊട്ടാരം ഭഗവതി ക്ഷേത്രം.
എന്തായാലും ഈ ആൽത്തറയിലൊക്കെ വേണുചേട്ടൻ ഇരുന്ന് ഒരുപാട് തമാശകൾ പറഞ്ഞിട്ടുണ്ടാവും.
അയ്യോ, ആൽത്തറ കളത്തട്ട്, ആ ഓല മേഞ്ഞത് കളത്തട്ടാണ്.
ആ ആ ഇവിടെയൊക്കെ ഒരുപാട് കലാപരിപാടികൾ അരങ്ങേറിയിട്ടുണ്ടാവും.
ഇങ്ങനെയിട്ടുണ്ട്. ഒരുപാട് കലാപരിപാടികൾ കണ്ടിട്ടുണ്ട്.
ഈ സ്ഥലത്ത് നമ്മുടെ ഈ സ്റ്റുഡിയോയിൽ നിന്ന് ഈ സമാഗമത്തിൻ്റെ ആളുകൾ ചെന്നപ്പോൾ വേണുചേട്ടനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പേരെ കണ്ടു. അമ്മയെ കണ്ടു, സഹോദരങ്ങളെ കണ്ടു, കൂട്ടുകാരെ കണ്ടു. എല്ലാവർക്കും ഒരുപാട് പറയാനുണ്ട് വേണുചേട്ടനെ പറ്റി. കാരണം ഇവരുടെ എല്ലാവരുടെയും ഇടയിൽ അവരുടെയൊക്കെ ഒരാളായിരുന്നല്ലോ വേണുചേട്ടൻ. അപ്പോൾ അതുകൊണ്ട് ഇവർക്കൊക്കെ ഒരുപാട് ഒരുപാട് വേണുചേട്ടനെ പറ്റി പറയാനുണ്ട്. ഏതായാലും അമ്മയ്ക്ക് ആദ്യം എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
വേണു കുസൃതിയായിരുന്നു. 3 വയസ്സ് മുതലേ അവനെ അമ്മയുടെ കുസൃതി കൊണ്ട്, ഞങ്ങളെല്ലാം സ്കൂളിൽ പോകുമ്പോൾ അമ്മയ്ക്ക് അവൻ്റെ കുസൃതി കൊണ്ട് അവനെ നോക്കാൻ പ്രയാസം. അതിന് അവനെ എടുത്ത് ആശാൻ്റെ കൂടെ അവനെ ആശാൻ എടുത്തോണ്ട് പോകും. അവിടെ കൊണ്ട് നിർത്തിയിട്ട് ആശാൻ വേറെ പിള്ളേരെ പഠിപ്പിക്കും, ഇവൻ അവിടെയൊക്കെ ഓളി നാടി കിടന്ന് കളിക്കും. ആശാൻ തിരിച്ച് ഇവിടെ കൊണ്ടുവന്ന് ആക്കിയിട്ടു. അങ്ങനെ ഒരു വർഷം ആശാൻ്റെ കൂടെ പോയി. അത് കഴിഞ്ഞാണ് എടുത്ത് പഠിക്കാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞ് ചമ്പക്കുളത്തേക്ക് പോയപ്പോൾ അവിടെ ചെന്നിട്ട് നാടകം കളിയാണ്. അവിടെ നിന്ന് എല്ലാവരും വന്ന് പറയും നാടകമാണ് അവിടെ, അപ്പോൾ നാടകം പഠിച്ചാൽ പാസ്സാകത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ വഴക്ക് പറഞ്ഞു. അച്ഛനറിയുന്നില്ല ഇതൊന്നും. ഇവിടെ വന്ന് അപ്പോൾ അവിടെ നിന്നൊരു സാറ് വന്ന് പറഞ്ഞു, ഇല്ല വേണുവിൻ്റെ കാര്യത്തിൽ കുഴപ്പമൊന്നുമില്ല, വേണു പാസ്സാകും, ഉമ്മ വിഷമിക്കണ്ട എന്ന് തന്നെ വന്ന് സമാധാനപ്പെടുത്തി. ആ പ്രാവശ്യം തന്നെ പാസ്സായി. വേണുവെന്ന് ഇട്ടെങ്കിലും ഇവിടെ നിന്ന് ആർക്കും വേണു എന്നുള്ള പേരറിയത്തില്ല, ശശി എന്നേ അറിയുള്ളൂ. ജാതകം അച്ഛൻ ജാതകം എഴുതിയിട്ടുണ്ട്, എല്ലാവരുടെയും ജാതകം അച്ഛൻ എഴുതിയിട്ടുണ്ട്. അച്ഛന് എല്ലാ വിധത്തിലും കലാകാരനായിരുന്നു. അപ്പോൾ അച്ഛൻ തന്നെ എഴുതിയിട്ടുണ്ട് അവൻ്റെ ജാതകമൊക്കെ. അതിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് അച്ഛൻ അറിയാമായിരുന്നു.
അമ്മ പറയുന്നത് അച്ഛൻ നേരത്തെ ജാതകത്തിൽ എഴുതിയിരുന്നു എന്നാണ് ഇതൊക്കെ.
അതെ, അച്ഛൻ വളരെ നേരത്തെ മരിച്ചുപോയി. അച്ഛൻ്റെ കലാപ്രവർത്തനവും നമ്മൾ കണ്ടിട്ടില്ല. കുട്ടിക്കാലത്ത് നാടകങ്ങളൊക്കെ ധാരാളം അഭിനയിച്ചിട്ടുണ്ട്, സ്വന്തമായി കഥകളി എഴുതിയിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്, പിന്നെ കീർത്തനങ്ങൾ ഒരുപാട് എഴുതിയിട്ടുണ്ട്. സംഗീതത്തെപ്പറ്റിയൊക്കെ നല്ല ജ്ഞാനമുള്ള ആളായിരുന്നു. പിന്നെ അച്ഛൻ ഈ എൻ്റെ സഹോദരന്മാരെയൊക്കെ മൃദംഗവും വായ്പാട്ടും കഥകളി സംഗീതമൊക്കെ പഠിപ്പിച്ചു. പക്ഷെ ഞാൻ വളരെ കൊച്ചായിരുന്നു. പിന്നെ അന്നത്തെ കാലത്ത് ഈ പെൻഷൻ പറ്റി കഴിഞ്ഞാൽ കാശ് ഇതില്ല, പെൻഷനില്ല.
ആ
റിട്ടയർമെൻറ്റ് കഴിഞ്ഞാൽ അന്ന് പെൻഷനില്ലാത്ത കാലം, അങ്ങനെ കാലം ഉണ്ടായിരുന്നു.
ഓ ശരി. റിട്ടയർമെൻറ്റ് കഴിഞ്ഞാൽ പിന്നെ വരുമാനമില്ല,
പിന്നെ വരുമാനമില്ല. അങ്ങനെ ആയപ്പോഴത്തേക്ക് അച്ഛൻ നിർത്തിക്കളഞ്ഞു അതൊക്കെ. അപ്പോൾ ഞാനിതൊക്കെ ഇങ്ങനെ കണ്ടും കേട്ടും ഒക്കെ കൂടെ ചേട്ടന്മാരുടെ കൂട്ടിരുന്നൊക്കെ ആണ് അത്യാവശ്യമൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ അവരൊക്കെ അവരുടെ ഓരോ വഴിക്ക് പോയി. ഇതൊന്നും പഠിപ്പിക്കാത്ത ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതുമായിട്ട് കൊട്ടും പാട്ടുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട രംഗത്ത് വരികയും ചെയ്തു.
അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ചെയ്തു.
അപ്പം അച്ഛൻ അമ്മയോട് പലപ്പോഴും പറയുമായിരുന്നു, അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവനെപ്പറ്റി എനിക്ക് പേടിയില്ല, ഭയമില്ല. അതൊരു പക്ഷേ ഈ ഇപ്പം അമ്മ പറഞ്ഞ പോലെ ജാതകത്തിൻ്റെ ഒരു പ്രത്യേകത കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്കാലം മുതലുള്ള എൻ്റെ വാസനകൾ കണ്ടിട്ടായിരിക്കാം.
ശരി, ആയിരിക്കാം. എങ്ങനെയാണ് പിന്നെ ശശി വേണുവായിട്ട് മാറാൻ കാരണം?
ഞങ്ങൾക്കെല്ലാം ഉണ്ട്. ഇരട്ടപ്പേരല്ല, നമ്മുടെ വിളിപ്പേര്.
വിളിപ്പേരുകൾ
അപ്പോൾ അതിൽ എൻ്റെ പേര് വേണുഗോപാൽ എന്നാണ്. ശശി എന്ന് വിളിക്കും. അപ്പോൾ ശശി എന്ന് പറഞ്ഞാലേ അവിടെ പലർക്കും അറിയുള്ളൂ.
വിളിക്കുന്നതാണ്. ആ ശരി.
അപ്പം പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ നെടുമുടി വേണു എന്ന് പറയുന്ന ആൾ ഇന്ന ശശിയാണെന്ന് പോലും അറിഞ്ഞുകൂടാത്ത ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്.
അപ്പം അങ്ങനൊരു, പക്ഷേ ഇപ്പം ലാലൊക്കെ നമ്മുടെ മോഹൻലാലൊക്കെ ഞാൻ എന്തെങ്കിലും ഒന്ന് ഇമോഷണൽ ആവുമോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ശശിയേട്ടാ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഒരു കുട്ടിയാകുന്ന പോലെ തോന്നും.
മോഹൻലാൽ ഒരു തോന്നൽ വരും.
അപ്പോൾ പിന്നെ അപൂർവം പേർക്കേ അറിയുള്ളൂ നമുക്കിതാണ് നമ്മുടെ പേരെന്നുള്ളത്.
ആ വിളിപ്പേര് ഇതാണെന്നുള്ളത്.
അതെ അതെ. പിന്നെ നാട് കണ്ടല്ലോ, നാട് കണ്ടു.
നടക്കണം
പിന്നെ നാടും നമ്മുടെ വീടും ഒക്കെ തന്നെയും വളരെ എന്താ പറയണ്ട, വളരെ സമ്പന്നമായ ഒരു ബാല്യകാലം സമ്മാനിച്ചതാണ്.
മഞ്ച ഒരു സ്ഥലമാണ്. അതെ.
അപ്പോൾ അതാണ് അടിത്തറ.